Irwin Academy, College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone 8138034433.
Kottiyoor വൈശാഖ മഹോത്സവം തൃക്കലശാട്ടോടെ സമാപിച്ചു. മുതിരേരിവാൾ മടങ്ങി. കാനന നടുവിലെ ക്ഷേത്രമില്ല ക്ഷേത്രത്തിലെ 28 നാൾ നീണ്ട വൈശാഖ മഹോത്സവത്തിന് തൃക്കലശാട്ടോടെ പരിസമാപ്തിയായി. ഇടവത്തിലെ ചോതിനാളായ ജൂൺ 1-ന് അക്കരെ മണിത്തറയിൽ തെളിയിച്ച ചോതിവിളക്ക് മിഥുനത്തിലെ ചിത്തിരനാളായ ബുധനാഴ്ച രാവിലെ അണഞ്ഞു. കാനന നടുവിലെ ക്ഷേത്രമായ കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവത്തിനെത്തിയ ഭക്തമനസ്സുകൾക്ക് ശ്രീ മഹേശ്വരന്റെ അനുഗ്രഹവർഷം ചൊരിഞ്ഞ മഹോത്സവമായി മാറി. ശ്രീ മഹേശ്വരന്റെയും ശ്രീ മഹേശ്വരിയുടെയും അപാര ചൈതന്യം കുടികൊള്ളുന്ന കൊട്ടിയൂരിൽ ഒരു തവണയെങ്കിലും എത്താൻ കഴിഞ്ഞാൽ അത് ജീവിത പുണ്യമാണ്. വാകച്ചാർത്ത് നടത്തിയ ശേഷം ചോതിവിളക്കണച്ചു. ചോതിവിളക്കണഞ്ഞ ശേഷം താൽക്കാലിക ശ്രീകോവിൽ തിരുവഞ്ചിറയിലേക്ക് പറിച്ചു മാറ്റുന്ന ചടങ്ങാണ്. നമ്പീശനും വാര്യരും ചേർന്ന് ശ്രീകോവിലിന്റെ തൂണുകൾ കടപുഴക്കിയെടുത്ത് തിരുവഞ്ചിറയിൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് തള്ളിയിട്ടു. തുടർന്ന് മണിത്തറയും മുഖമണ്ഡപവും ശുദ്ധി വരുത്തി.
കളഭകുംഭങ്ങൾ വാദ്യഘോഷങ്ങളോടെ മുഖമണ്ഡപത്തിലേക്ക് എഴുന്നള്ളിച്ചു. രണ്ട് കളഭകുംഭങ്ങളിൽ ഒന്ന് പാലക്കുന്നൻ നമ്പൂതിരിയും രണ്ടാമത്തേത് പടിഞ്ഞാറ്റ നമ്പൂതിരിയുമാണ് എഴുന്നള്ളിച്ചു കൊണ്ടുവന്നത്. കളഭകുംഭം എഴുന്നള്ളത്തിന് സമുദായിയും ഊരാളന്മാരും സ്ഥാനികരും അകമ്പടി സേവിച്ചു. ഒന്നാമത്തെ കളഭകുംഭം നന്ദ്യാർവള്ളിയുടെ നേതൃത്വത്തിലും രണ്ടാമത്തേത് കോഴിക്കോട്ടിരിയുടെ നേതൃത്വത്തിലും ശ്രീ മഹേശ്വരന്റെ സ്വയംഭൂവിലാടി. തുടർന്ന് വെള്ളിക്കിടാരത്തിൽ തയ്യാറാക്കിയ കളഭമാടുന്ന ചടങ്ങാണ് നടന്നത്. പടിഞ്ഞാറ്റെ നമ്പൂതിരിയാണ് കളഭാഭിഷേകത്തിന് കാർമ്മികത്വം വഹിച്ചത്. മണിത്തറയിൽ പൂജ ചെയ്യാൻ അവകാശമുള്ള ബ്രാഹ്മണന്മാർ ചേർന്നുള്ള പൂർണ്ണ പുഷ്പാഞ്ജലി എന്ന ചടങ്ങാണ് തുടർന്ന് നടന്നത്. ഇതിനിടയിൽ ഭഗവാന് കടുംപായസ നിവേദ്യവും ഉണ്ടായിരുന്നു. സ്വയംഭൂവിൽ ആടിയ കളഭം അടിയന്തരക്കാർക്കും ഊരാളന്മാർക്കും അവകാശികൾക്കും ഭക്തജനങ്ങൾക്കും പ്രസാദമായി വിതരണം ചെയ്തു. ശേഷം തണ്ടിന്മേൽ ഊണ് എന്ന ചടങ്ങ് നടന്നു. സ്ഥാനികരായ കുടിപതികൾ തിടപ്പള്ളിയിലേക്ക് പ്രവേശിച്ച ശേഷം ഭഗവാന് നിവേദിച്ച ഒരു ചെമ്പ് ചോറും കടുംപായസവും കുടിപതികൾക്കുള്ളതാണ്. തിടപ്പള്ളിയിലെത്തിയ കുടിപതികൾ ഉപ്പും മുളകും കൂട്ടി ഈ ചോറും പായസവും കഴിക്കുന്നതാണ് തണ്ടിന്മേലൂണ്. തണ്ടിന്മേലൂണിന് ശേഷം തിടപ്പള്ളിയും പരിസരവും ശുദ്ധി വരുത്തുന്നു. സമുദായിയുടെ നേതൃത്വത്തിൽ അടിയന്തരയോഗം വാളറയിലെത്തി കണക്കപ്പിള്ളയിൽ നിന്നും വണ്ണാരമേറ്റുവാങ്ങി സ്വർണ്ണകുംഭങ്ങളും വെള്ളിക്കുടങ്ങളും വണ്ണാരച്ചെപ്പും വെള്ളിക്കിടാരവും വെള്ളിവിളക്കുകളും ജന്മാവകാശികൾ കൂത്തമ്പലത്തിലെത്തിക്കുന്നു.
തിടപ്പള്ളി ഹരിഗോവിന്ദ വിളികളാൽ മുഖരിതമായി. ധ്യാനനിരതനായിരുന്ന സുരേഷ് നമ്പൂതിരി മുഖമണ്ഡപത്തിലും അമ്മാരക്കൽ തറയിലും ഭണ്ണാര സമർപ്പണം നടത്തി. വാളറയിലെത്തി മുതിരേരിവാൾ കയ്യിലേന്തി മണിത്തറയിലെത്തി സ്വയംഭൂവിനെ വന്ദിച്ച് ഒരു പിടി തുളസിയും ചേർത്ത് പിടിച്ച് കിഴക്കോട്ട് തിരിഞ്ഞ് അമ്മാരക്കൽ തറയിലും വണങ്ങി പടിഞ്ഞാറേ നടയിലൂടെ ബാവലി കടക്കുന്നു. ഹരിഗോവിന്ദ വിളികളോടെ ആയിരങ്ങൾ വാളെഴുന്നള്ളത്തിനോടൊപ്പം ബാവലിപ്പുഴ കടന്നു. വാൾമടക്കത്തിന് ശേഷം തൃച്ചന്ദന പൊടി അഭിഷേകവും യാത്രാബലിയും നടന്നു. കൂത്തമ്പലത്തിൽ തിട്ടപ്പെടുത്തിയ ഭണ്ണാരങ്ങളും ദേവീദേവന്മാരുടെ ബലിബിംബങ്ങളും ചപ്പാരം ഭഗവതിയുടെ വാളുകളും അടിയന്തരക്കാരും സ്ഥാനികരും ചേർന്ന് ഇക്കരെ കൊട്ടിയൂരിലെത്തിച്ചു. ഭണ്ണാരം രാത്രിയോടെ അടിയന്തര യോഗത്തിന്റെ അകമ്പടിയോടെ മണത്തണ കരിമ്പനക്കൽ ഗോപുരത്തിലേക്ക് തിരിച്ചെഴുന്നള്ളിച്ചു കൊണ്ടുപോകും. 28 ദിവസം നീണ്ട യാഗോത്സവത്തിന് പരിസമാപ്തിയായി. ഇന്നറിയാൻ കണ്ണൂർ.